ഞാൻ ഇതിൽ സുരാജേട്ടൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടാണ്. അപ്പോൾ സുരാജേട്ടൻ്റെ ExtraDecent മുഖം മാത്രം കാണാൻ ഭാഗ്യമുള്ള ഒരു ഗേൾ ഫ്രണ്ടായിട്ടാണ് സിനിമയിലുള്ളത്. ബാക്കി സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സുരാജ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റേ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റാണ്. ഞങ്ങളൊക്കെ കുറേ പടത്തിലൊക്കെ കണ്ടതാണ്. പക്ഷേ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോകും. അതുവരെ he is an extra unpredictable performer and it is my honour to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കും എന്നുള്ളത്. സുരാജേട്ടൻ്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോൾ ഓർത്തൊരു കാര്യമാണ്. നമ്മൾ ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പം നമ്മൾ പറയില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, അപ്പം നമ്മൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. രാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസറും കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ടൊരു നേരെ നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറമാണ് ചെയ്യണം. നമ്മളവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലൊരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇന്നെ പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് 100% കറക്റ്റാണ്. അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ച് നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് ബിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും വിനയ മാമൊക്കെ
ഇത് കോട്ട് ഇട്ടത് കൊണ്ട് പറയാൻ എന്നോട് ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കോട്ടിന് ഓരോന്നിനും 650 വെച്ച് ലിസ്റ്റിൻ ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്മെല്ലുണ്ട്, ചെറുതായിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ സ്വന്തമായിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്. പുള്ളി റെന്റഡ് അല്ല, പുള്ളിയുടെ സ്വന്തമാണത്.
അല്ല, ഈ സിനിമയില് ബിനു മാത്രമാണോ, ബിനുവിന്റെ കുടുംബവും സൈക്കോ ആണോ?
അതാണ് പരിചയമുള്ളൊരു ശബ്ദം.
ബിനു മാത്രം
അല്ല, സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ
ED എന്നുള്ള പേര്
പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ അത് തിയേറ്റർ ഇതൊരു ഈ ഒരു സാമ്യമുണ്ട്, ഒരേ ഒരു സാമ്യം.
ED എന്നുള്ള പേര്, ED എന്നുള്ള പേര്
എന്നുള്ള പേരിടാൻ കാരണം ദാ എക്സ്പീരിയൻസ്ഡ് ഗായ്.
പറയൂ, പറയൂ.
അപ്പൊ പിന്നെ ആ പേരിട്ടെന്ന്.
കർണാടകയില് ഇഡിയുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥം വെച്ചിരുന്നല്ലോ.
അതെ,
അത് ഒന്നും കൂടെ ഒന്ന് പറയാ ചേച്ചി.
ഇടി ഇടി എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മുഴുവൻ എന്നാണ്. മുഴുവൻ, കംപ്ലീറ്റ്, മുഴുവൻ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫിലിമാണ് ഇഡി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. കന്നഡയിൽ ഇപ്പോൾ കന്നഡയിൽ ഡബ്ബിങ് ചെയ്തു എന്ന് വെച്ചോ, അപ്പോൾ ഇത് ExtraDecent എന്നുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ പോലും കന്നഡ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു നല്ല പേരായിരിക്കും, ഇടി മുഴുവൻ, കംപ്ലീറ്റ് ഫിലിം എന്ന്.
ഇത് ലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചോ?